അയ്യവാ, ആദ്യമായി ഞാനൊരു പ്രസ്ഥാനത്ത് വിജയിച്ചിരിക്കുന്നു. അയ്യോ,
നീലാകാശം പീലി വിരിക്കും പച്ചത്തെങ്ങോല, തെളിഞ്ഞ മഞ്ഞ.
ബ്രാലിനെ കിട്ടി, ബ്രാലിനെ കിട്ടി. പിടിച്ചോ പിടിച്ചോ.
ദേ പോണവൻ, പിടിച്ചോ പിടിച്ചോ. ഇവിടം വരെ വന്നിട്ട് അവൻ പിടിച്ചു പോയി. കോളേജ് പിള്ളേരെ ഓടിച്ചിട്ടാ കിട്ടാൻ ബുദ്ധിമുട്ടാ ചേട്ടാ.
ഇതൊക്കെ തവള, ഇതൊക്കെ തവള. ഫ്രണ്ട്സ്, മീൻ കയറി നോക്ക്, മീൻ കയറുന്നുണ്ടോ? മീൻ തോട്ടില് ഇന്നലെ നല്ല മഴ പെയ്തിട്ടുണ്ട്. മീനുകളിങ്ങനെ കയറുകയാണ്. ബ്ലാക്കി പിടിച്ചോ പിടിച്ചോ. ബ്ലാക്കി മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ട് വരുവാ. അവിടെ അല്ല, അവിടെ അല്ല, ഇങ്ങോട്ട് വാ. ബ്ലാക്കി ഇവിടെ ഇവിടെ. അതൊക്കെ അനക്ക് മീനെ പിടിക്കാൻ പറ്റൂല ബ്ലാക്കി, അങ്ങോട്ട് പോര്. അതങ്ങനെ പിടിക്കേണ്ട മീനല്ല, ഇങ്ങോട്ട് വാ. പാമ്പിട്ട് അവിടെ ഞണ്ടിർക്കിട്ടോ, പോരെ ബ്ലാക്കിയേ, ഞണ്ടിർക്കും പോര്, വാ ബാ. ഈ മീനെ പിടിക്കണമെങ്കിൽ ചൂണ്ടയോ മറ്റു കാര്യങ്ങളോ കൂട വാങ്ങണം, കൂട. അതാ അത് വാങ്ങിയിട്ട് നമുക്ക് വരാം. ഓക്കെ, ബ്ലാക്ക് ചാടി. എടാ അങ്ങനെ കിട്ടൂല, മീൻ വെറുതെ വെള്ളം കലക്കിയിട്ട് കാര്യമില്ല. നമുക്ക് സാധനം വാങ്ങി വരാം. ഓക്കെ ബാ. നമ്മളെ നിൽക്കണ വീടിന്റെ തൊട്ടുമുമ്പിലുള്ള തോടാണ് അത്. മയിൽ. ഫ്രണ്ട്സ്, നമ്മൾ കടയെത്തി. ഇതാണ് നമ്മൾ വാങ്ങാൻ പോണ ഐറ്റം. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ വാങ്ങിയത്. വലുത് നമ്മൾ അവിടെ കണ്ടെടുത്ത് പറ്റൂല, ചെറുതേ പറ്റുള്ളൂ. ഇതിനത്ര അറുന്നൂറ് രൂപയാണ്. അപ്പൊ സാധനം വാങ്ങിയിട്ട് നമുക്ക് നേരെ നാട്ടിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഇവിടുന്ന് കയറ്റം നിന്നിട്ടുണ്ട്. നമുക്ക് ഈ പാടത്ത് ഈ ചെറിയ ചെറിയ തോട്ടിൽ വെച്ച് നോക്കാം. എന്നിട്ട് വെച്ചിട്ട് പോയിട്ട് കുറച്ച് കഴിയുന്നത് എടുക്കാം. താത്തി കമ്പി താത്തി വെച്ചോ.
ഇങ്ങനെയല്ലേ ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. നമ്മൾ നാളെ വെളുപ്പിനായിരിക്കും മിക്കവാറും കയറും. നാളെ രാവിലെ വന്ന് നോക്കാം. നാളെ രാവിലെ ഇതാരും പൊക്കിക്കൊണ്ടൊന്നുമില്ലെങ്കിൽ നമുക്ക് എന്തായാലും മീൻ കിട്ടും.
The next day.
Friends, അങ്ങനെ പിറ്റേ ദിവസം സമയം ആറരയായി. നമുക്ക് ഇന്നലെ ചാടിയ തോടാണ്, ഫുൾ വെള്ളം നിറഞ്ഞു. ചാട് ചാട് ചാട്. എന്തോ ഒരു സാധനം ഇതിനകത്ത് ഉണ്ട് കേട്ടോ.
എന്തേനാണോ?
പിടിച്ച
പെരുമ്പാമ്പാണോ? ആ വലിയൊരു തവള ഉണ്ട്, രണ്ടെണ്ണം.
അതാ ഒരു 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 മീൻ, ഒരു മീനുണ്ട് കേട്ടോ.
ആ ഒരു മീനുണ്ട്.
ഒരു മീനും നാല് ഞണ്ട്, അഞ്ച് ഞണ്ടുണ്ട്.
രണ്ടെണ്ണം. ആയ് ഇവിടെ റങ്കായിക്കണ്.
ഐ പെടക്കണതാ പെടക്കണേ, അതാ പെട പെട പെട. തപ്പിപ്പിടുത്തത്തിന്റെ ദേവതയെ മനസ്സിൽ ധ്യാനിച്ച്
സ്വെറ്ററൊക്കെ നനഞ്ഞു.
റങ്കേ ദൈവം പറ്റിയാ നോക്കട്ടോ, വെള്ളം ദൈവം പറ്റിയാ നോക്കട്ടെ. ആഹാ ആഹാ പെടക്കണതാ. ബ്രാലിനെ കിട്ടി, ബ്രാലിനെ കിട്ടി. ആ കടിക്കണ, കടിച്ച് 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 സാധനം കടിച്ച് നോക്ക്.
എന്ത്
ഇതൊക്കെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല്, എടാ ഈ ഞണ്ടിനെ കറി വെക്കാൻ പറ്റുന്ന ഞണ്ടാണോ?
ഈ തെണ്ടികളൊക്കെ എങ്ങനെ ഇതിന്ന് കളയാ? എനിക്കറിയില്ല. അപ്പാപ്പിനോട് ചോദിച്ചോക്ക്.
ഇതിനെങ്ങനെ പിടിക്കും?
വീഡിയോ വീഡിയോ കോൾ ചെയ്തിട്ട് അതിങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്.
See that expression. ബ്ലാക്കിന്റെ ചെറിയ ചായ കാച്ചല്ലേ. ഇതൊക്കെ തവള, ഇതാ ഇതൊക്കെ തവള.
ഇവരങ്ങനെ കൊല്ലണമെന്നൊന്നുമില്ല ബ്ലാക്ക്.
കളിപ്പിക്കണേ.
അല്ലാ, ഇതിന്റെ കഥ ഒന്ന് കഴിയോ?
അവിടെ വെക്കണം, അവിടെ കാണാത്തൊരു സ്ഥലം കണ്ടോ. ഇന്ന് ഈ ഒരു മേഖല ഇത് നല്ല ഒഴുക്കുള്ളൊരു ചെറിയ തോടാണ്. ഇന്ന് ഇവിടെ ഇടും സാധനം. ഇവിടെ ഇവിടെ നല്ല മീനുണ്ട്.
അമ്പഴങ്ങ ഗൈസ്.
നിറച്ച് കൊതുക്, കൈ മൊത്തം കൊതുക് കുത്തി പരിപ്പിളക്കി. ഫ്രണ്ട്സ്, നമ്മൾ ഈ മീനെ ഇതിലേക്ക് ഇടാൻ പോവാണ്. യെസ്, ആഹാ, ആദ്യമായിട്ടായിരിക്കും അക്വേറിയത്തിനകത്ത് ബ്രാലി കിടക്കുന്നത്. രണ്ട് സൈഡിൽ കൂടെ പോരെ വരത്തത്. കിട്ടിയോ? തുണി നോക്കിക്ക. കുറച്ച് നീ- അറ്റത്ത് അറ്റത്ത് നീക്ക്, അറ്റത്ത് പോട്ടെ. രണ്ടാളറ്റ ഓരോ അറ്റത്ത് തട്ടി നിക്കണം. ആയിട്ടില്ല, ആയിട്ടില്ല, നിക്ക്. എടാ അവിടെ കറക്റ്റ് പിടി. ആ പതുക്കെ, ആ മീനെക്കാട്ടി സ്പീഡിൽ വരരുത്, പതുക്കെ വന്നാ മതി. ആ ആ അങ്ങനെ തന്നെ ആ സൈഡൊക്കെ ഇളക്കി പോര്. ആ പതുക്കെ പതുക്കെ. ആ കോരി കോരി കോരി.
പോരണം.
ഉം. രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. ഇന്നലെ ഇവിടെ മീൻ ചാടിയ സ്ഥലമാണ് ഈ കാണുന്നത്. വെള്ളം കയറിയതൊക്കെ വലിയൊരു പ്ലാവ് മറിഞ്ഞ്. ഇപ്പൊ സമയം ഒമ്പത് മണിയായി. ഞാൻ രാവിലെ പോകുന്ന ശേഷം മഴ മാറണില്ല. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ വേറെ ആരുമില്ല. പിന്നെ ഇവിടെ ഈ സാധനം വെച്ചിട്ടുണ്ട്, ഇത് വെച്ചിട്ട് ഇവിടെ വേണം വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ. നമുക്ക് എന്താണെന്നറിയില്ല, നമ്മളെ സാധനം പോയി നോക്കാം അവിടെ ഉണ്ടോന്ന്. ഉണ്ടെങ്കിൽ അതിനകത്ത് എന്തായാലും മീൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും പോയി നോക്കാം. ഇടിയൊക്കെ വിട്ടിട്ടുണ്ടല്ലോ. അതൊരു അമ്പഴങ്ങിൻ്റെ മരം മരമാണ്. അതിൻ്റെ ചുവട്ടിലാണ് നമ്മൾ ഈ പാള കിടക്കുന്നിടത്താണ് നമ്മൾ വെച്ചിരുന്നത്. അതിൽ നമുക്ക് നോക്കാം ഉണ്ടോന്ന്. ആ സാധനം ഇവിടെ ഉണ്ട് കേട്ടോ, അത് കാണാം. വെള്ളം കൂടിയുണ്ട്. കമ്പി ഊരി എടുക്ക. അയ്യവാ മോനെ, കീച്ചി ആമയെ കണ്ടിട്ടോ. ആയി, നമുക്ക് കുറെ മീൻ കിട്ടി. അയ്യവ പൊളി. ആദ്യമായി ഞാനൊരു പ്രസ്ഥാനം എടുത്ത് വിജയിച്ചിരിക്കുന്നു. ആമയുണ്ട്, വലിയ വലിയ മീനുണ്ട്, ബ്രാലുണ്ട്, മുയ്യുണ്ട്. യാ കസറി കസറി. ബാ, നമുക്കിനി ഇതുകൊണ്ട് വീട്ടിലോട്ട് പോവാം. Okay, come on, let's go. ഈ ആമയ്ക്ക് ഇങ്ങനെ ഇതിനകത്തുള്ളിൽ കയറിയാവോ?
അച്ഛൻ തൊടുക.
ഇത് ഞാൻ തൊട്ടതാണേ, ഞാൻ തൊട്ടത്.
അച്ഛൻ തൊട്.
നീ തൊട്.
തലകത്ത മുഖം നോക്ക്. ഞാൻ ബ്ലാക്കിന്റെ ഒരു ചായ ഉണ്ടല്ലോ ഇതിന്.
വെച്ചുക്കല്ലേ.
ആ എങ്ങോട്ടേക്കാ? മേപ്പോട്ടേക്കാ? അയ്യോ, ആ ആ അവിടുന്ന് വലയിട്ട് കൊണ്ട് പോണു.
നാലെണ്ണം കിട്ടുന്ന ഒരു കരക്കുണ്ടായിരുന്നു അല്ലേ?
ഏ
നാലെണ്ണം കിട്ടിയിരുന്ന ഒരു കരക്കുണ്ടായിരുന്നു.
കറിയില്ല കേട്ടോ, വറക്കണം, പരല് വറക്കണം, അതാ രസം.
എപ്പോഴാമേ? വൈകുന്നേരം.
വൈകുന്നേരം ഉച്ചക്ക് കഴിച്ചാലേ അതിൻ്റെ ഒരു ഫീൽ കിട്ടുള്ളൂ. ഫ്രണ്ട്സ്, ഇന്ന് പിടിച്ച മീനാണ് ഇത്. പരല്, ഇത് മുഷി. മുഷി കൊള്ളാട്ടോ. കുറേ കാലമായി തോട്ടിലെ മീൻ പിടിച്ചിട്ട് കഴിച്ചിട്ട്. ഫ്രണ്ട്സ്, നമ്മളെ ആമ മീനെ കിട്ടിയ ഫോട്ടോ ഇട്ട ഗ്രൂപ്പിലൊക്കെ ഇട്ട ഫ്രണ്ട്സ് പറഞ്ഞു ആമേനെ പിടിക്കാൻ പാടില്ല, ആമേനെ പിടിച്ചാൽ കേസാണ്. ഇപ്പോൾ ചിലർ പറഞ്ഞു വംശനാശം ഭീഷണി നേരിടുന്നതുകൊണ്ട് ആമേനെ പിടിക്കാൻ പാടില്ല എന്നുള്ള സംഭവമുണ്ട്. അതുകൊണ്ട് ഞാൻ ആമേനെ തോട്ടിലേക്ക് തന്നെ വിടുകയാണ്. നല്ല ഒഴുക്കുള്ള തോടാണ്, അപ്പോൾ ഇതിലേക്ക് തന്നെ വിടുകയാണ്. ഇത് ഇന്നലെ വെച്ചതാണ് കേട്ടോ, ചാടില്ല. ഇന്ന് കിട്ടിയതാട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ മീൻപിടുത്തം ഇന്നത്തെ അവസാനിപ്പിച്ച് പോവുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എങ്ങനെയുണ്ട് നോക്കട്ടെ. എന്നാ വീഡിയോ റീച്ച് ആവുകയാണെങ്കിൽ നമ്മളിനിയും മീൻപിടുത്തം ഫിഷിങ്ങിലേക്ക് തിരിച്ചു വരികയാണ്.
എടാ ഇത്
പണ്ടത് ചൂണ്ട വാങ്ങി പാളിയ പോലെ പാളിയിലിട്ടോ മീൻ കിട്ടി, അതുകൊണ്ട് എനിക്കൊരു സന്തോഷമുണ്ട്.
അത് എത്ര രൂപയുടെ ചൂണ്ട?
നാലായിരം, ഇത് ആകെ അറുന്നൂറ് രൂപ ആയിട്ടുള്ളൂ.
നാലായിരം. ഇത് അറുന്നൂറ് രൂപയുടെ വല കൊണ്ട് നമ്മള് മൂന്ന് കിലോ മീനെ പിടിച്ച്.
ഇത്രയും മീൻ പിടിച്ചു.
അപ്പൊ ശരി, ഓക്കെ.